ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വിമല ഹൃദയ പ്രതിഷ്ഠ, ദൈവകരുണ എന്നിവയെക്കുറിച്ച് മാതാവ് കഞ്ചിക്കോട് റാണിക്ക് നൽകിയ സന്ദേശത്തെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുക. റാണിയുടെ ആ സന്ദേശത്തിൽ നിന്ന് ഇങ്ങനെ വായിക്കാം. എൻ്റെ മക്കളെ നന്മയിലേക്ക്, ദൈവസ്നേഹത്തിൻ്റെ വിശുദ്ധിയിലേക്ക് നയിക്കാനുള്ള എന്നോടുള്ള സ്നേഹത്തെ അനേകം വ്യക്തികളിൽ നിന്ന് എടുത്തു മാറ്റുകയാണ് സാത്താൻ്റെ പദ്ധതി എന്ന് അമ്മ പറഞ്ഞല്ലോ. സാഹോദര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു പുതുയുഗത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിൻ്റെ ദിനങ്ങളാണ് വരുന്നത്. ഒരുങ്ങുക, പ്രാർത്ഥിക്കുക. പാപം അതിൻ്റെ ഉച്ചകോടിയിൽ എത്തിയിരിക്കുന്നു. മക്കളെ, ഈ നാളുകളിൽ ശക്തമായി കൊണ്ടിരിക്കുന്ന സ്വരമാണ് ഞാൻ. എൻ്റെ വിമല ഹൃദയത്തിൽ ഓരോ മക്കളും പ്രതിഷ്ഠിതരായിരിക്കണം. ധൈര്യം കൈവിടിയാതെ അർപ്പണ മനോഭാവത്തോടെ മുന്നേറുക. മാതൃസ്നേഹം നൽകിക്കൊണ്ട് ഞാൻ നിങ്ങളോട് ഒപ്പമുണ്ട്. പ്രാർത്ഥിക്കുക, ജപമാല ഭക്തി പ്രചരിക്കുക. തുടർന്ന് 1997 ഫെബ്രുവരി 2-ാം തീയതി അമ്മ സംസാരിച്ചു. മക്കളെ, ദൈവമാതൃത്വത്തിൻ്റെ സ്നേഹരഹസ്യം നിർവഹിക്കപ്പെട്ട ദിനമാണെന്ന്. ദൈവകുമാരനായ ഉണ്ണിയെ ദൈവിക കരങ്ങളിൽ സമർപ്പിച്ച ദിനം. ഞാനും എൻ്റെ ഭർത്താവായ ജോസഫും നോക്കി നിൽക്കെ ദൈവരഹസ്യം വെളിപ്പെട്ട അനർഘ നിമിഷം. പാവപ്പെട്ടവനായ സിമിയോൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവനായി ശിശുവിനെ കുറിച്ചുള്ള പ്രവചനം നടത്തി. എൻ്റെ ഹൃദയത്തെ ഒരു വാൾ ഭേദിക്കുമെന്ന് പറഞ്ഞു. കാലത്തിൻ്റെ പൂർത്തീകരണത്തിൽ എല്ലാം സംഭവിച്ചു. എന്നാൽ മക്കളെ, ഇന്നത്തെ ലോകം സമ്മാനിക്കുന്ന വാളുകൾ, സഭാ തനയരുടെ നിന്ദനങ്ങൾ ഏറ്റുവാങ്ങാൻ സാധിക്കാത്ത മുറിവുകളായി തീരുന്നു. എങ്കിലും ഈ ലോകത്തിൻ്റെ മുഴുവൻ അമ്മയായി എൻ്റെ കുമാരൻ എന്നെ ഭരമേൽപ്പിച്ചതിനെ ഓർത്ത് ഞാൻ സഹനത്തോടെ മക്കളെ രക്ഷിക്കാൻ ഇന്നെത്തിയിരിക്കുന്നു. ദൈവ തിരുമനസ്സിനോട് വിധേയത്വമില്ലാതെ ജീവിക്കുന്ന എൻ്റെ പുത്രിമാരെയും പുത്രന്മാരെയും കാണുമ്പോൾ എൻ്റെ ഹൃദയം മുറിവേൽക്കുന്നു. ആന്തരിക ശൂന്യതയാണ് ഇതിന് കാരണം. സഭാ സമൂഹം അന്ധതയിലേക്ക് നീങ്ങുന്നു. മക്കളെ, അർപ്പിതർക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുക. മോശയുടെ നിയമമനുസരിച്ച് എൻ്റെ ഉണ്ണിയെ ഞാൻ സമർപ്പിച്ചതുപോലെ എൻ്റെ ഓരോ മക്കളെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും മഹിമയ്ക്കായി ഞാൻ സമർപ്പിക്കുന്നു. ഒരു പിഞ്ചു കുഞ്ഞിനെ എന്ന പോലെ നിങ്ങളുടെ ആത്മീയ ജീവിതത്തെ നിയന്ത്രിക്കാൻ എന്നെ അനുവദിക്കുക. അത് മാത്രം മതി മക്കളെ. എൻ്റെ വിമല ഹൃദയം വഴിയായി ഞാൻ നിങ്ങളെ രക്ഷയിലേക്ക് നയിക്കാം. അമ്മ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് മക്കളെ. നിങ്ങൾ എൻ്റെ വിമല ഹൃദയത്തിൽ നിങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുക. ലോകത്തിൻ്റെ തന്ത്രങ്ങളിൽ നിന്നകന്ന് ജീവിക്കുക. അത് നൈമിഷികമാണ്. പ്രാർത്ഥനയിലൂടെ ആന്തരിക ശൂന്യത നികത്തണം. അമ്മ പറയുക, പ്രാർത്ഥനയിലൂടെ മാത്രമേ ആന്തരിക ശൂന്യത നികത്താൻ പറ്റൂ. പ്രാർത്ഥിക്കുക എന്നാൽ എന്തെങ്കിലും അനുഗ്രഹങ്ങൾ വാരിക്കൂട്ടാനായി ആഗ്രഹിക്കുകയല്ല.
നമ്മെ സൃഷ്ടിച്ച തമ്പുരാന്റെ അരികിലായിരിക്കുവാൻ സമയം കണ്ടെത്തുക. നമ്മെ തന്നെ പൂർണ്ണമായിട്ട് തമ്പുരാന് കൊടുക്കുക. അതല്ലേ പരിശുദ്ധ അമ്മ ചെയ്തത്? അനുഗ്രഹങ്ങൾ വാരിക്കൂട്ടുമ്പോഴല്ല, നമ്മൾ അനുഗ്രഹമായി മാറുമ്പോഴാണ് പ്രാർത്ഥന ഫലദായകമാകുന്നത്. അനുഗ്രഹം അവകാശമാക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് നമ്മൾ എന്ന് പത്രോസ് ശ്ലീഹയിലൂടെ യേശു നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ആ അനുഗ്രഹം ലോകത്തിന് കൊടുക്കണമെന്ന് യേശു നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അത് സ്നേഹത്തിലൂടെ സ്നേഹിക്കാൻ പ്രാർത്ഥനയുടെ ശക്തി വേണം. ലോകത്തിന്റെ ഒരു തരി പോലും കണികയില്ലാത്ത ഈശോ ലോകത്തെ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കാൻ, പാപത്തെ വെറുത്ത് സ്നേഹിക്കാൻ പ്രാർത്ഥന വേണം. പ്രാർത്ഥിക്കാം. നമുക്ക് സന്യസ്തർക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, ലോകം മുഴുവനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ലോകം സ്വർഗത്തിനെ സമ്മാനിക്കുന്ന നിന്ദനങ്ങൾ അത് ഇല്ലാതാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. സ്വർഗം സന്തോഷിക്കട്ടെ, ലോകം കൃപയിൽ വളരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. തുടർന്ന് 1997 ഫെബ്രുവരി 11-ന് അമ്മ പറഞ്ഞു, മക്കളെ, അതിരറ്റ പാപ കൂമ്പാരമാണ് ഇന്നത്തെ ലോകം. എവിടെ നോക്കിയാലും ആർഭാടങ്ങളും ലൈംഗിക പാപങ്ങളും ഏറിയിരിക്കുന്നു. മനസ്സിൻ്റെ ശുദ്ധതയെ മലിനപ്പെടുത്താൻ, അഹങ്കാരം നൽകാൻ മുൻകാലത്തേക്കാൾ അധികമായി എൻ്റെ ശത്രു ഉത്സുകനാണ്. വചനം പ്രസംഗിക്കപ്പെടുന്നുണ്ടെങ്കിലും ഫലം പുറപ്പെടുവിക്കുന്ന വിത്തുകൾ വിരളമാകുന്നു എന്ന് ഞാൻ അറിയുന്നു. മനുഷ്യൻ സഞ്ചരിക്കേണ്ട പ്രാർത്ഥനയിലൂടെ പരിത്യാഗത്തിൻ്റെ പ്രായശ്ചിത്തത്തിൻ്റെ പാത കാണിക്കാൻ പല സ്ഥലങ്ങളിൽ യോഗ്യമായിട്ടുള്ള ഇടങ്ങളിലും വ്യക്തികളിലൂടെയുമായി ഞാൻ വരുന്നു, സന്ദേശങ്ങൾ നൽകുന്നു. അമ്മ പറയുന്നു, കർത്താവിൻ്റെ പിളർക്കപ്പെട്ട തിരുഹൃദയത്തിൽ നിന്ന് നൽകുന്ന ദൈവത്തിൻ്റെ കരുണയുടെ ഉറവ വറ്റാതെ വരളാതെ ഇപ്പോഴും അങ്ങനെ തന്നെ നിലനിൽക്കുന്നുവെന്ന്. അവിടുത്തെ കരുണയ്ക്ക് പരിമിതിയില്ലെന്ന അമ്മ പറയുന്നത്. ആ ഉറവയിൽ കഴുകി വിശദീകരിക്കപ്പെടുവാനാ അമ്മ നമ്മളോട് പറയുന്നത്. നമുക്ക് ഓടിയണയാം കർത്താവിൻ്റെ കരുണയുടെ ഉറവയായ ദിവ്യഹൃദയത്തിൻ്റെ അരികിലേക്ക്. പാപാവസ്ഥയിൽ വേട്ടയാടപ്പെടുന്നെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞതുവരെ നമ്മുടെ പാപങ്ങളെ ഈ ഉറവയുടെ അരികിൽ കൊണ്ടുവന്ന് കഴുകാനായിട്ട് എപ്പോൾ നാം തയ്യാറെടുക്കുന്നോ അപ്പോൾ തന്നെ ആ സമയം തന്നെ കർത്താവിൻ്റെ കരുണ നമ്മിലേക്ക് ലോകത്തിൻ്റെ കൃപയുടെ നീർച്ചലായിട്ട് ഒഴുകുമെന്ന് പരിശുദ്ധ അമ്മ ഉറപ്പു തരിക. മടി കാണിക്കരുത്. എത്ര വലിയ പാപിയാകട്ടെ, ആ പാപിക്ക് കരുണയുടെ വഴി തുറക്കാൻ നമ്മുടെ അമ്മയെ ഈശോ പറഞ്ഞിരിക്കുകയാണ്. കരുണയുടെ വഴി മക്കൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് അമ്മ പറയുന്നുണ്ട്. തുടർന്നുള്ള സന്ദേശങ്ങളിൽ ഏറ്റവും വലിയ പാപി ഏറ്റവും അധികം കരുണയ്ക്ക് അർഹനാണ്. അർഹത നേടുന്നത് ഈ ജീവന്റെ ഉറവയുടെ കരുണയുടെ ഉറവയുടെ അരികിലേക്ക് ഓടി അണയുമ്പോഴാണ്. വീണ്ടും അമ്മ പറയുന്നു, മക്കളെ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പ്രാർത്ഥനയാണ് ജപമാല. നിങ്ങൾ ജപമാല ചൊല്ലുമ്പോൾ നിങ്ങളോടൊപ്പം ഞാനും പ്രാർത്ഥിക്കേണ്ടതിന് നിങ്ങൾ എന്നെ ക്ഷണിക്കണം. ജപമാല മണികൾ എൻ്റെ വിരലിലൂടെ ഞാൻ ചലിപ്പിക്കും. അപ്പോൾ നിങ്ങളുടെ സ്വർഗീയ മാതാവിൻ്റെ കൂടെ പ്രാർത്ഥിക്കുന്ന മക്കളായി തീരുക.
നിങ്ങൾ അപ്പോൾ സാത്താൻ്റെയും അവൻ്റെ ദുഷ്ടസൈന്യത്തിൻ്റെയും ഭീകര സംരക്ഷണത്തെ എതിർത്തു നിൽക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ജപമാല ചൊല്ലുമ്പോൾ സ്വർഗത്തിലെ വാസികളോടൊപ്പം പരിശുദ്ധ തൃത്വം സന്തോഷിക്കുന്നു. നിങ്ങൾക്ക് ചുറ്റും സംരക്ഷണം ലഭിക്കുന്നു. നിങ്ങൾക്കായി കോട്ടകൾ സൃഷ്ടിക്കപ്പെടുന്നു. Ave Maria, hallelujah. എത്രയോ വലിയ ഉൾക്കാഴ്ചയാണ് ജപമാലയെക്കുറിച്ച് നമുക്ക് ലഭിക്കുന്നത്. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥന ജപമാല പ്രാർത്ഥന. വിശുദ്ധ പാദ്രെ പിയോ പറയുന്നത് ജപമാല പ്രാർത്ഥന വലിയൊരു പോർച്ചട്ടയാണെന്നാണ്. വിശുദ്ധ പാദ്രയുടെ ജീവിതത്തിലൂടെ എപ്പോഴൊക്കെയെങ്കിലും പോകാനായിട്ട് അവസരം കിട്ടിയാൽ മടി കാണിക്കരുത്. എല്ലാ വിശുദ്ധരിലും നിറഞ്ഞു നിൽക്കുന്ന ഭക്തിയാണ് ജപമാല ഭക്തി. ജപമാല പ്രാർത്ഥനയുടെ അർത്ഥവും വ്യാപ്തിയും വളരെ വലുതാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ സ്വന്തം അനുഭവത്തിൽ നിന്നും പറയുകയാണ്. അമ്മ പലപ്പോഴും ജപമാല പ്രാർത്ഥനയുടെ സമയത്ത് അരികിൽ വരാറുണ്ട്. എങ്ങനെയെന്നോ അമ്മ പഠിപ്പിച്ചതനുസരിച്ച് ഞാൻ അമ്മയെ വിളിക്കും. അമ്മേ, അമ്മയുടെ കുഞ്ഞ് പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങുന്നു. അതിനുള്ള വിശുദ്ധിയും പവിത്രതയും എനിക്കില്ല. ജപമാല പ്രാർത്ഥനയിൽ നിറഞ്ഞു നിൽക്കുന്ന ഈശോയുടെ ജീവിത രക്ഷാകര രഹസ്യങ്ങളുടെ പൂർണ്ണത സ്വീകരിക്കാൻ എനിക്കും എന്നിലൂടെ ലോകത്തിനും വേണ്ടി കുടുംബത്തിനും സാധിക്കേണ്ടതിന് അമ്മ മാതാവേ എൻ്റെ അരികിലേക്ക് വരണേ എന്ന് വിളിക്കുമ്പോൾ അമ്മ വരാറുണ്ട്. പ്രിയപ്പെട്ടവരെ, അമ്മയ്ക്ക് സന്ദേശത്തിൽ പറഞ്ഞതുപോലെ അമ്മ വരും. നമ്മുടെ അയോഗ്യത മനസ്സിലാക്കിയിട്ട് അമ്മ വരും. ആ സമയത്ത് നമ്മൾ എന്താണെന്നോ ചെയ്യേണ്ടത്? നമ്മുടെ കൈകളിലിരിക്കുന്ന ഈ ജപമാല അമ്മയുടെ കരങ്ങളിലേക്ക് വിശ്വാസത്തോടെ സ്നേഹത്തോടെ വെച്ചു കൊടുത്താൽ അമ്മയുടെ കരങ്ങൾ ചേർത്ത് പിടിക്കണം. പിന്നെ ഈ ജപമണികൾ ഉരുളുന്നത് നമ്മുടെ കരങ്ങളിലൂടെയല്ല, അമ്മയുടെ കരങ്ങളിലൂടെയാണ്. അമ്മ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ജപമാല പ്രാർത്ഥന ചെല്ലുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ചുറ്റും സംരക്ഷണ കോട്ടകൾ മാലാഖമാർ സൃഷ്ടിക്കുകയാണ്. നമ്മൾ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സഭയ്ക്ക് ചുറ്റും സംരക്ഷണത്തിൻ്റെ കോട്ട, ഈ ജപമാല മണികളുടെ കോട്ട പരിശുദ്ധ അമ്മയോട് ചേർന്ന് മാലാഖമാർ കെട്ടുകയാണ്. നമ്മുടെ കുടുംബത്തിന് ചുറ്റും നമുക്ക് ചുറ്റും സംരക്ഷണത്തിന്റെ കോട്ട കെട്ടപ്പെടുമ്പോൾ, ദിവ്യമായ കോട്ട കെട്ടപ്പെടുമ്പോൾ, വചനത്തിന്റെ കോട്ട കിട്ടുമ്പോൾ തൃത്വം സന്തോഷിക്കുന്ന ആ കോട്ടയെ ഭേദിച്ചു വരുവാൻ ഏത് തിന്മയ്ക്കും സാധിക്കുകയില്ല. വലിയ മഹത്വമുള്ള പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. മടി കൂടാതെ, അലസതയില്ലാതെ, ആവർത്തന വിരസതയാണെന്ന് പറഞ്ഞ് ഒഴിവുകഴിവ് പറയാതെ കുടുംബങ്ങളിൽ ഒന്നിച്ചു ചേർന്ന് ജപമാല പ്രാർത്ഥന എല്ലാവരും പ്രാർത്ഥിക്കണമേ. ഈ കാലഘട്ടത്തിന്റെ ആവശ്യകതയാണത്. ഈ ലോകത്തിനു വേണ്ടി, സഭയ്ക്ക് വേണ്ടി, നമുക്ക് വേണ്ടിയും സ്വർഗം തുറക്കുന്ന താക്കോലായിട്ടുള്ള ഈ ജപമാല പ്രാർത്ഥന നമുക്ക് ചുറ്റും സംരക്ഷണത്തിന്റെ കോട്ട കെട്ടുന്ന പ്രാർത്ഥന എല്ലാവരും പ്രാർത്ഥിക്കണമേ. അമ്മ ഒരു പ്രാവശ്യം പറഞ്ഞു തന്നത് ഞാൻ ഓർക്കുന്നു. മക്കളെ, നിങ്ങൾ ജപമാല ചലിപ്പിക്കുമ്പോൾ അത് കന്യകാമറിയത്തിന്റെ വിരലിലൂടെ ചലിക്കുമ്പോൾ സ്വർഗം ജ്വലിക്കും, നരകം വിറകൊള്ളും. ഹല്ലേലൂയ. ഈ വിറകൊള്ളൽ സാത്താന്റെ അധപതനത്തിലേക്ക് നയിക്കുമെന്നതിന് യാതൊരു സംശയമില്ല. അണുശക്തിയേക്കാൾ പതിന്മടങ്ങ് ശക്തിയുള്ളതാണ് ജപമാല പ്രാർത്ഥനയുടെ അർത്ഥവും വ്യാപ്തിയും. ജപമാല പ്രാർത്ഥന അർത്ഥവും വ്യാപ്തിയും എത്രയെന്ന് ചോദിച്ചാൽ അത് യേശു ക്രിസ്തുവിന്റെ രക്ഷാകര ജീവിത രഹസ്യങ്ങളുടെ പൂർത്തീകരണത്തോളം മഹത്വവും വിലയുമുള്ളതാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ മഹത്വത്തിന്റെ സാന്നിധ്യം ജീവിച്ചിരിക്കുമ്പോൾ അനുഭവിക്കാൻ, ലോകത്തിന് അനുഭവിക്കാൻ, ലോകത്തിലായിരിക്കുമ്പോൾ തന്നെ അനുഭവിക്കാൻ, സ്വർഗത്തെ സന്തോഷിപ്പിക്കാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ മാതാവിന്റെ മിക്ക സന്ദേശങ്ങളിലും വെളിപ്പെടുത്തുന്ന ഒന്നാണ് സഭയ്ക്ക് വേണ്ടി, വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ളത്. അതുകൊണ്ട് തീർച്ചയായും നമുക്ക് ജപമാല കയ്യിലെടുക്കാം. സഭയ്ക്ക് വേണ്ടിയും സഭയുടെ ഒത്തൊരുമയ്ക്ക് വേണ്ടി, വൈദികരുടെ ഐക്യത്തിന് വേണ്ടി ഒരുമയോടെ പ്രാർത്ഥിക്കാം. മറ്റൊരു വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.